ഹായ് ഫ്രണ്ട്സ്, ദിയ ഫാത്തിമ എന്ന കൊച്ചുകുട്ടിയെ കാണാതായിട്ട് 8-9 വർഷം ഇപ്പോൾ പിന്നിടുകയാണ്. ഈ 8-9 വർഷമായിട്ടും ആ ഉമ്മ ഇപ്പോഴും കാത്തിരിക്കുകയാണ്, എന്നെങ്കിലും തന്റെ മകളെ തിരിച്ചു കിട്ടും, ഒരു നോക്ക് തന്റെ മകളെ എപ്പോഴെങ്കിലും കാണാൻ പറ്റും എന്നുള്ള ആ ഒരു ചിന്തയോടും അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയോടും കൂടിയിട്ടാണ് ആ ഒരു ഉമ്മ ഇപ്പോഴും കാത്തിരിക്കുന്നത്. അപ്പോൾ ദിയ ഫാത്തിമയെ കുറിച്ചിട്ട് നമ്മൾ ഏതൊരു വീഡിയോ ചെയ്യുമ്പോഴും കാര്യങ്ങൾ എന്തായാലും ദിയമോളെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും വിവരം നമ്മൾ ചെയ്യുമ്പോഴും എല്ലാവരും ഒരുപാട് ആളുകൾ അതിനെ പറ്റിയിട്ട് അന്വേഷിക്കാറും ചോദിക്കാറൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പോഴും ചില ആളുകളുടെ മനസ്സിലുള്ള ഒരു ധാരണയാണ്, ഒരു പക്ഷേ ആ കുട്ടി അന്ന് ശരിക്കും ആ ഒരു ചാലിൽ ഒഴുകി പോയതായിരിക്കാം അല്ലേ, ആ കുട്ടി ഒരു സ്വമേധയാ ഇറങ്ങിപ്പോയിട്ട് അങ്ങനെ ആ കുട്ടി മിസ്സായതായിരിക്കാം എന്നിപ്പോഴും ചില ആളുകളെങ്കിലും അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. കാരണം എങ്ങനെയെങ്കിലും അല്ലെ, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ അങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ നടന്നു പോയതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്. ആ ഒരു കേസ് ഇപ്പോഴും പറയുമ്പോഴും അല്ലെങ്കിൽ ആ ഒരു കുട്ടി അങ്ങനെ പോയതാണ്, അല്ലെങ്കിൽ ആരും എടുത്തുകൊണ്ട് പോയതല്ല, ആ ഒരു കുട്ടി <clears throat> മറ്റാരും കാരണം മിസ്സായതല്ല, ആ ഒരു കുട്ടി തന്നെയായിട്ട് മിസ്സായതാണ് എന്ന് പറയുന്ന ആളുകൾ ഇപ്പോഴും അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു തെളിവ് നമ്മുടെ കൂൾ ഗ്രേപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലേക്ക് അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ദിയാ ഫാത്തിമയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് ആ ഉമ്മയോട് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളും ആ പരിസരങ്ങളും എല്ലാം ഈ ഇക്ക അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ <clears throat> കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും ദിയാ ഫാത്തിമ ഒരിക്കലും തന്നെ മിസ്സായതല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ആ ഒരു വീഡിയോ കാണുമ്പോൾ ഏതൊരാൾക്കും അത് മനസ്സിലാവും. നമുക്ക് ആ ഒരു വീഡിയോ എന്തായാലും ദിയാ ഫാത്തിമ മിസ്സായി എന്ന് പറഞ്ഞ ആ ചാലുണ്ടല്ലോ, ആ ചാല് കാണാം.
പിന്നീട് അതിലൂടെ പെട്ടെന്നൊന്നും അങ്ങനെ ഒരു കുട്ടിയോ അല്ലെങ്കിൽ എന്ത് തന്നെ ഒലിച്ചു പോയി കഴിഞ്ഞാലും പെട്ടെന്നൊന്നും അവിടെ നിന്ന് അത് കാണാതിരിക്കൂല. കാരണം ആ ഒരു കുട്ടി മിസ്സായി എന്ന് ഫസ്റ്റ് ടൈമിൽ തന്നെ അവിടെയുള്ള പൗരസമിതിയും അവിടുത്തെ
ഇതാണ് അപ്പോൾ കുട്ടി മിസ്സായി എന്ന് പറയുന്ന ആ ചാല്. ആ ചാല് കണ്ടാൽ നമുക്ക് ഏതൊരാൾക്കും മനസ്സിലാവും അത്രയും ഒരു കുഞ്ഞു ചാല്, ഇടുങ്ങിയ ഒരു ചാല്. അത് മാത്രമല്ല, അതാ ഒരു എന്താ പറയുക താഴ്ചയിലായതുകൊണ്ട് വെള്ളം വരുമ്പോൾ ആ പൊക്കത്ത് നിന്നിട്ടുള്ള എല്ലാ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്ന് ഒഴുകുന്നത് ആ ഒരു ചാലിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് വേസ്റ്റ് വന്ന് അടിയുന്നത് കൊണ്ട് തന്നെ ആ കുട്ടി ഒലിച്ചതിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ തങ്ങിക്കിടക്കാനുള്ള സാധ്യത 100% കൂടുതലാണ്. അതുകൊണ്ടാണ് ആ ഉമ്മ ഇപ്പോഴും വിശ്വസിച്ച് പറയുന്നത് തന്റെ കുട്ടി ആ ഒരു ചാലിലൂടെ മിസ്സായിട്ടില്ല, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എവിടെയെങ്കിലും തങ്ങി നിൽക്കേണ്ടതാണ്. അത് ആ ഒരു വീഡിയോ കാണുമ്പോൾ ഏതൊരാൾക്കായാലും മനസ്സിലാവൂലേ. കാരണം അത്രയും ഒരു ഇടുങ്ങിയ ചാല്, അത് മാത്രമല്ല ഇനി അത് ഫ്ലുവൻ്റ് ആയിട്ട് ഒഴുകുന്ന ഒരു ചാല് പോലെയല്ല, അതിലൊരുപാട് വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്ന് അടിഞ്ഞു കൂടുന്ന ഒരു ചാല്. അപ്പൊ അതിനുള്ളിൽ ഒരു കുട്ടി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടെയെങ്കിലൊക്കെ ആയിട്ട് തങ്ങി നിൽക്കേണ്ടതാണ്. അങ്ങനെ ഒരു ഇതും അതിൽ കാണിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ആ ചാലിൽ ഒഴുകി പോകാനുള്ള ഒരു സാധ്യത തന്നെ നമുക്ക് കാണുന്നില്ല. അത് കാണുന്ന ഏതൊരു വ്യക്തിക്കായാലും മനസ്സിലാവും അതിൽ തീർച്ചയായിട്ടും ഒഴുകി പോകില്ല, എവിടെയെങ്കിലുമൊക്കെ തങ്ങി നിൽക്കാനുള്ള സാധ്യത 100% കൂടുതലാണ്. അതുപോലെ തന്നെ കുട്ടി മിസ്സായ ടൈം ആവുമ്പോൾ പ്രത്യേകം പറയുന്നുണ്ട്, 9:45-നും 9 മണിക്കും 9:40-നും 45-നും ഇടയിൽ അത്രയും ഒരു ചെറിയ ടൈം കൊണ്ടാണ് ആ കുട്ടി മിസ്സായിട്ടുള്ളത്. അപ്പോൾ ഈ 3-4 മിനിറ്റ് കൊണ്ട് ആ കുട്ടി മിസ്സായിട്ട് ആ ഒരു ചാല് വഴി അല്ലെങ്കിൽ ആ ചാലിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ആ കുട്ടി എത്ര ദൂരം മാത്രം ആ വീട്ടിൽ നിന്ന് സഞ്ചരിക്കണം എന്നുള്ള ആ ഒരു ദൂരം കൂടി നമുക്കൊന്ന് കാണാം.
മോളെ വീട്, ആ വീടും ഓവുചാലും തമ്മിൽ അത്രയും ദൂരമുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ കുട്ടിക്ക് ഒരു 3 മിനിറ്റിൻ്റെ ഗ്യാപ്പുള്ളൂ. ആ 3 മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ എത്തിപ്പെടാൻ പറ്റുമോ ഇല്ലയെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. എത്ര ദൂരമുണ്ട്, അങ്ങകലെ അവിടെയാണ് കിടക്കുന്നത്.
ഇത്രയും ദൂരം ആ കുട്ടി തന്നെ ഒറ്റയ്ക്ക് നടന്ന് വന്നിട്ട് ആ ഒരു ചാല് വഴി എത്തണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എത്ര നേരം നടക്കേണ്ടി വരും? അതും 1.5 വയസ്സായ ഒരു കുട്ടി. നമ്മൾ തന്നെ ഒന്ന് സാമാന്യ ബുദ്ധിയോട് കൂടി ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അത്രയും ഒരു ചെറിയ കുട്ടി അത്രയും ദൂരം ഈ 3-4 മിനിറ്റ് കൊണ്ട് നടന്നെത്തണം എന്നുണ്ടെങ്കിൽ അതൊരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ അത് ശരിക്കും ഇവര് എന്തുകൊണ്ടാണ് പോലീസ് അന്ന് ഒരു കേസ് എന്താണ് ഇത്രയും എഴുതി തള്ളി, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ജുനൈദ് ആ ഒരു കേസിന് എത്രമാത്രം പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു അത്യാവശ്യം വേഗതയിൽ നടന്നാൽ തന്നെ, അത്യാവശ്യം വലിയൊരാൾക്ക് വേഗതയിൽ നടന്നാൽ തന്നെ അത്യാവശ്യം ദൂരം എടുക്കുന്ന ഒരു സ്ഥലം. ഒരു പ്രായമുള്ള ഒരാൾ അതിൽ ഫാസ്റ്റിൽ നടന്നാൽ തന്നെ ഒരു ടൈം എടുക്കും അവിടെ എത്താൻ വേണ്ടിയിട്ട്. കാരണം അത്യാവശ്യം ദൂരമുണ്ട് ആ ഒരു വീട്ടിൽ നിന്ന് ആ ചാലിലേക്ക്. അപ്പൊ ഈ ഒരു കുഞ്ഞു കുട്ടി, അതും ഈ പെരുമഴയത്ത് ആ ഒരു കുഞ്ഞു കുട്ടി അത്രയും ദൂരം നടന്നു വന്ന് ആ ചാലിലെത്തി അവിടുന്ന് മിസ്സാവണം അത് ഇത്രയും ടൈമിനുള്ളിൽ എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് നടക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്നിട്ടും ഇത്രയെല്ലാം പോലീസിന് പോലും ഇങ്ങനെയുള്ള തെളിവുകൾ ഉണ്ടായിട്ട് പോലും പോലീസ് ആ ഒരു കേസ് തിരിച്ചുവിട്ട് എന്ന് പറയുന്നത്, അതിലാണ് ജുനൈദ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തരുന്ന, നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത്രയും അധികം ഒരു സാധ്യതകൾ ഉണ്ടായിട്ട് പോലും പോലീസ് എന്തുകൊണ്ട് ആ ഒരു കേസ് ഇത്രയും വേഗം ഒതുക്കി തള്ളി? അതിൽ പോലീസ് തീർച്ചയായിട്ടും മറുപടി പറയേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ജുനൈദ് ഈ ഒരു കേസിന് പിന്നാലെ അത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ആർക്കായാലും കണ്ടാൽ മനസ്സിലായി, ഈ വീഡിയോ കണ്ട ആർക്കായാലും മനസ്സിലായും ജുനൈദൊക്കെ പറയുന്ന കാര്യങ്ങൾ അത്രയും സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ആ ഒരു വ്യക്തി പോലീസുകാരെ മേലെ ഇത്രയും ദേഷ്യപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഇത്രയും ഒരു ഇതോട് കൂടി പറയുന്നത്. കാരണം ഇത്രയെല്ലാം ഇതുണ്ടായിട്ട് പോലീസുകാർ എന്തുകൊണ്ട് ആ ഒരു കേസ് ഒതുക്കി തള്ളി? കാരണം ഏതൊരു മനുഷ്യനും, കുറച്ചെങ്കിലും ബുദ്ധിയുള്ള ഒരു മനുഷ്യന് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണ് ആ ഒരു കൊച്ചുകുട്ടി ഇത്രയും ദൂരം നടന്ന് എത്തില്ല, അഥവാ പോയാൽ തന്നെ ആ ചാനൽ എങ്ങനെയും മിസ്സാവും. ഇത്രയെല്ലാം അറിഞ്ഞു വെച്ചിട്ടും അവരെ കേസ് എന്തുകൊണ്ട് ക്ലോസ് ചെയ്തു? ഇതിന് പിന്നാലെയാണ് ഇപ്പൊ ജുനൈദൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്, അദ്ദേഹത്തിന്റെ സംശയങ്ങൾ ഓരോന്നും സത്യമാണ്. എന്തുകൊണ്ട് പോലീസ് ആ ഒരു കേസ് ഒതുക്കി തീർത്ത്? എന്താ പറയുക, നമ്മുടെ ദിയമോള് ഒരിക്കലും തന്നെ മിസ്സായതല്ല, തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ ആരോ ഉണ്ട്. അവരെ എത്ര പെട്ടെന്ന് നമുക്ക് നമ്മുടെ ദിയമോളെ കണ്ടെത്താൻ പറ്റട്ടെ എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.